കേരളക്കരയെ ക്രിക്കറ്റിന്റെ ലഹരിയിൽ ആറാടിക്കാൻ മലയാള സിനിമയിൽ നിന്നും ഒരു ക്രിക്കറ്റ് ടീം കൂടി പിറവിയെടുത്തു. നിർമ്മാതാക്കളാണ് പുതിയ ക്രിക്കറ്റ് ടീമുമായി രംഗത്തെത്തിയത്. നിർമ്മാതാക്കളുടെ ക്രിക്കറ്റ് ടീമായ ടീം പ്രൊഡ്യൂസേഴ്സിന്റെ പ്രഖ്യാപനം ഇന്നലെ കൊച്ചിയിൽ നടന്നു.
മലയാള സിനിമയിലെ സംവിധായകർക്കും താരങ്ങൾക്കും ഗായകർക്കുമെല്ലാം സ്വന്തമായി ക്രിക്കറ്റ് ടീമുള്ള സാഹചര്യത്തിലാണ് നിർമ്മാതാക്കളും ക്രിക്കറ്റ് ടീം രൂപീകരിച്ചിരിക്കുന്നത്. ടീം പ്രൊഡ്യൂസേഴ്സ് എന്ന് പേരിട്ടിരിക്കുന്ന ക്രിക്കറ്റ് സംഘത്തിൽ പത്തൊമ്പത് അംഗങ്ങളുണ്ട്. അമ്മ കേരള സ്ട്രൈക്കേഴ്സിന്റെ കോച്ചായിരുന്ന ചന്ദ്രസേനാണ് ടീം പ്രൊഡ്യൂസേഴ്സിന്റെ നായകനും കോച്ചും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അംഗങ്ങളുടെ നിരന്തരമായ ആവശ്യപ്രകാരമാണ് ക്രിക്കറ്റ് ടീം രൂപീകരിച്ചതെന്ന് ചന്ദ്രസേനൻ പറഞ്ഞു.
ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു ടീം ഫോർമേഷനെ പറ്റി പറയുന്നത്, എന്നിലുള്ള ഒരു ക്രിക്കറ്റ് അധ്യാപകൻ അല്ലെങ്കിൽ കോച്ച് അതിന് എതിര് പറയാൻ എന്നെ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സ്നേഹാദരവോടുകൂടി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്തത്.
ടീമിന്റെ ലോഗോ പ്രകാശനം നൂറോളം ചിത്രങ്ങളുടെ നിർമ്മാതാവായിരുന്ന രാജു മാത്യു നിർവഹിച്ചു.
So, ladies and gentlemen, this is just a glorious, glorious start.
സംവിധായകരുടെ ടീമിനെതിരെയാണ് ടീം പ്രൊഡ്യൂസേഴ്സിന്റെ ആദ്യ മത്സരം. REPORTER, Kochi.